ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്, നമ്മളൊരു വീഡിയോ നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തിൽ അതിൻ്റെ ഒരു ഇൻട്രാ വീഡിയോ, അതായത് ആ വീഡിയോയെക്കുറിച്ചുള്ള ഒരു ലഘുരേഖ എങ്ങനെ നിർമ്മിക്കാം, ആനിമേഷനോടുകൂടി എങ്ങനെ നിർമ്മിക്കാം എന്നാണ്. അതിനെ നമ്മളെ സഹായിക്കുന്നത് ലെജൻഡ് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ്. ഇത് ഡൗൺലോഡ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഇതിൻ്റെ ലിങ്ക് ഞാൻ ചേർക്കുന്നുണ്ട്, അവിടെ നിന്ന് നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യാം. ആപ്ലിക്കേഷൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കിട്ടുക. നിങ്ങൾക്ക് ഈ ടെക്സ്റ്റ് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട ടെക്സ്റ്റുകൾ ഇവിടെ കൊടുക്കാവുന്നതാണ്. ഞാൻ ഉദാഹരണത്തിന് ഇവിടെ ഇപ്പോൾ പിജോളെ എന്ന് കൊടുക്കുകയാണ്. അതിനുശേഷം ടിക്കിടുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ഇമേജ് കൂട്ടാം, ഇമേജ് ചേർക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് പ്ലേ ചെയ്യുക. ഇങ്ങനെ ആയിരിക്കും നിങ്ങൾക്ക് വേണ്ടുന്ന ഇത്. കുറേ ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്, ഡിസൈനുകൾ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനുകൾ ഇവിടെ സെലക്ട് ചെയ്യാം. അടിയിലുള്ളത് എഫക്റ്റും മുകളിലുള്ളത് ആ എഴുത്ത് എങ്ങനെ വരണം എന്നുള്ളതുമാണ്. നിങ്ങൾക്കിവിടെ സെലക്ട് ചെയ്യാം. ഓരോന്നോരോന്നായി നമ്മൾക്ക് ടച്ച് ചെയ്ത് നോക്കാം. ശേഷം എങ്ങനെ സേവ് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായി ഈ ഡൗൺലോഡ് ഈ ബട്ടൺ ഈ ബട്ടൺ പ്രസ് ചെയ്യുക. ഇത് ജിഫായി നമ്മൾക്ക് സേവ് ചെയ്യാവുന്നതാണ്. അതായത് ഇമേജായ രീതിയിൽ വീഡിയോ ആയി നമുക്ക് സേവ് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. വീഡിയോ അടിക്കുക, സേവ് ആസ് വീഡിയോ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡൗൺലോഡ് ചെയ്യാം, ഡൗൺലോഡ് ആയിരുന്നതായി കാണാം. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ശേഷം ഇത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഗാലറിയിൽ വന്ന് വന്നിരിക്കും. ഓക്കെ, എം എക്സ് പ്ലെയർ ഒന്ന് വ്യൂ ചെയ്ത് നോക്കാം അത്. ശേഷം ബാക്ക് അടിക്കുക. ഗാലറിയിൽ പോയിട്ട് ലെജൻഡ് ഫോൾഡർ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇവിടെ സേവ് ആയിരിക്കുന്നതായി കാണാം.